Hi friends, welcome to Vaishnavi's vlog. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ചെറുപയർ തോരനാണ്. ചെറുപയർ തോരൻ ഇതേപോലെ ഡ്രൈ ആയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു രുചിയുള്ളൊരു കറിയാണ് ഈ ചെറുപയർ തോരൻ. ചോറിൻ്റെ കൂടെയോ കഞ്ഞിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ നല്ല സൂപ്പറായിട്ടാണ് ഈ ചെറുപയർ തോരൻ. അപ്പോൾ എങ്ങനെ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയതെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു ഗ്ലാസ് ചെറുപയർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 6-7 മണിക്കൂർ കഴിഞ്ഞാൽ നമ്മുടെ ചെറുപയർ നല്ല രീതിയിൽ വീർത്ത് വരും. അപ്പോൾ ഞാനത് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുക്കർ അടച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കൊരു വിസിൽ മതിയാവും. വെള്ളത്തിലിട്ട കാരണം പെട്ടെന്ന് തന്നെ നമ്മുടെ ചെറുപയർ വെന്ത് വരും. അപ്പോൾ ഒരു വിസിൽ വന്നാൽ ഓഫ് ചെയ്തിട്ട് എയർ നന്നായിട്ട് പോയതിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ചെറുപയർ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഞാനിന്ന് ഒരു കടായിലാണ് തോരൻ വെക്കാൻ പോകുന്നത്. കടായി ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഒരു വലിയ സബോള ചെറു കഷ്ണങ്ങളാക്കി നുറുക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സബോള ഇപ്പോൾ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുകയാണ്. സബോളയ്ക്ക് പകരം നമുക്ക് ചെറിയുള്ളി നുറുക്കിയതായാലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഈ സബോള ഒരു ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റി യോജിപ്പിക്കണം. ഇപ്പോൾ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുകയാണ്. നമുക്ക് ഈ സബോള ഒരു ബ്രൗൺ കളറാവുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ നമ്മുടെ സബോള ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുകയാണ്. അര ടീ കപ്പ് തേങ്ങ ചിരകിയത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങ കൂടി നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് ഇളക്കി യോജിപ്പിക്കേണ്ടതുണ്ട്. ഇപ്പോൾ തേങ്ങ ബ്രൗൺ കളറാവാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ തീയൊക്കെ കുറച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു ടീസ്പൂൺ ഇടിമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 2 ടീസ്പൂൺ മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതെല്ലാം കൂടെ മിക്സ് ആവുന്ന തരത്തിൽ ഇളക്കി യോജിപ്പിക്കുകയാണ്. നമ്മുടെ പൊടികൾ കരിഞ്ഞു പോകാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇത് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇപ്പോൾ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ വേവിച്ച് മാറ്റി വെച്ച ചെറുപയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാതും കൂടെ കൂടി മിക്സ് ആവുന്ന തരത്തിൽ നല്ല രീതിയിൽ ഇനി ഇളക്കി യോജിപ്പിക്കണം. ഇത് വെന്തുടഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരെ രുചിയുണ്ടാവില്ല. നമ്മൾ ഇതേപോലെ ഒറ്റ വിസിലുകൊണ്ട് നമുക്ക് തന്നെ കുക്ക് ചെയ്തിട്ട് എടുത്തിട്ട് ഇതേപോലെ നല്ല രീതിയിൽ എല്ലാം കൂടെ മിക്സ് ആവുന്ന തരത്തിൽ ഇളക്കി യോജിപ്പിക്കണം. ഇനിയൊരു തണ്ട് കറിവേപ്പില ഇതിലേക്ക് ഒന്ന് കൈ കൊണ്ട് ഞെരടി ഇട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ കറിവേപ്പിലയുടെ മണം ഈ കറിയിലേക്ക് അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലും. ഇനി ഈ കറിവേപ്പില നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഈ ഒരു കറി ചോറിൻ്റെയും കഞ്ഞിയുടെയും കൂടെ മാത്രമല്ല, ഈവനിങ്ങിൽ ചായയുടെ കൂടെ സ്നാക്സായിട്ട് കഴിക്കാനും നല്ല അടിപൊളി കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് ഇന്ന് ചെറുപയർ തോരൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കി നോക്ക്, നല്ല അടിപൊളിയായിട്ട് കറിയാണ്. നമ്മുടെ കറിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കറിയുടെ ഫൈനൽ ലുക്ക്. ഒന്നിൻ്റെ മേലൊന്ന് തൊടാണ്ട് വേർതിരിഞ്ഞിട്ടാണ് നമ്മുടെ ചെറുപയറൊക്കെ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിക്കാൻ നല്ലൊരു സ്വാദാണ്. നല്ല വെളിച്ചെണ്ണയുടെയും നാളികേരത്തിൻ്റെയും ചെറുപയറിൻ്റെയും വേപ്പിലയുടെയൊക്കെ മണം അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പം ഞാനിതൊരു ഡിഷിലേക്ക് പകർത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അപ്പോൾ okay, bye, see you, tata.